ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് S S L C batch പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. കാക്കാത്തിരുത്തി സീഷോർ ഹാളിൽ നടന്ന സംഗമത്തിൽ കൺവീനർ ഷാജിറാം അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഈ മുന്നത്തെ എല്ലാ പ്രോഗ്രാമുകളും നടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾക്ക് നമ്മളുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ കൂടിയിട്ട് ഒരു പ്രോഗ്രാം നമുക്ക് ചെയ്യണമെന്ന്. അതിനുവേണ്ടി നമ്മളുടെ എല്ലാ കൂട്ടുകാരും മുൻകൈ എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇന്നിവിടെ എന്താ പറയുക തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാം ഇത്രയും ഭംഗിയാക്കി നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ വളരെയധികം സുഹൃത്തുക്കൾ ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മളുടെ എല്ലാ കൂട്ടുകാരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മളുടെ ഈ സംഘടന ഇപ്പോഴും വളരെ ശക്തിയായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിൽ മുന്നോടി മുന്നോടിയായിട്ട് ഈച്ച് ആൻഡ് എവരി പേഴ്സണെ വിളിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മളുടെ പ്രേമൻ. അദ്ദേഹം ഈ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കുന്നതിന് വേണ്ടി തന്നെ ഇന്നലെ ഇവിടെ എത്തിച്ചേർന്നു മസ്കറ്റിൽ നിന്ന്.
സുബ്രഹ്മണ്യൻ, സുധർമാജയൻ, പ്രേമാനന്ദ, നെൽസൺ, ഷെരീഫ, അബ്ദുൽ ഗഫൂർ, ഗീതാ ശശി എന്നിവർ സംസാരിച്ചു.
പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കളെ കണ്ട് അന്ന് തന്നെ ഈ മെഗാ സംഗമവും നമ്മൾ തീരുമാനിച്ചിരുന്നു. അതാണ് ഇന്ന് യാഥാർത്ഥ്യമാവുന്നത്. എല്ലാവർക്കും സ്വാഗതം പറയുക എന്ന എൻ്റെ കർത്തവ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചോടെയാണ് നമ്മുടെ ഗ്രൂപ്പ് സ്ഥാപിതമാവുന്നത്. ലീനയുടെ മകൻ്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് സുധർമ്മ ലീനയെ വിളിക്കുന്നതോടെയാണ് തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. തുടക്കത്തിൽ സുധർമ്മ, ലീന, മേഴ്സി എന്നിവരായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അതിലേക്ക് ഞാനും ധരിത്രിയും അശോകനും കൂടെ എത്തി. മാസങ്ങൾ കഴിഞ്ഞെത്തിയ ഷാജിറാം, പ്രേമൻ തുടങ്ങിയവരുടെ ശ്രമഫലമായാണ് ഇന്നത്തെ രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്.
തുടർന്ന് അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.